ഇന്ത്യൻ സേനയ്ക്ക് കരുത്തായി 75,000 AK-203 assault റൈഫിളുകൾ കൂടി. ഈ വർഷം അവസാനത്തോടെയാണ് കേന്ദ്ര സർക്കാരിന്റെ ആത്മനിർഭർ ഭാരത് പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച റൈഫിളുകൾ ലഭ്യമാക്കുന്നത്. 3 പതിറ്റാണ്ടിലേറെയായി ഉപയോഗത്തിലുള്ള പഴക്കമേറിയ ഇൻസാസ് റൈഫിളുകൾക്ക് പകരമായിരിക്കും പുതിയ റൈഫിളുകൾ. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സംയുക്ത സംരംഭത്തിന് കീഴിൽ അമേഠിയിലെ കോർവ ഓർഡിനൻസ് ഫാക്ടറിയിലാണ് AK-203 റൈഫിളുകൾ നിർമ്മിക്കുന്നത്. റൈഫിളുകളിൽ ഉപയോഗിക്കുന്ന മിക്ക ഭാഗങ്ങളും കാൺപൂരിലെ സ്മോൾ ആംസ് ഫാക്ടറി ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിൽ തദ്ദേശീയമായാണ് നിർമ്മിക്കുന്നത്. കഴിഞ്ഞ വർഷം സൈന്യത്തിന് 48,000 AK-203 റൈഫിളുകൾ ലഭിച്ചിരുന്നു. പുതുതായി 75,000 കൂടി എത്തുന്നതോടെ എണ്ണം 1.2 ലക്ഷം കവിയും. അടുത്ത 5 വർഷത്തിനുള്ളിൽ ആകെ 6 ലക്ഷത്തിലധികം റൈഫിളുകൾ സൈന്യത്തിന് വിതരണം ചെയ്യും. പദ്ധതിയുടെ ആകെ ചെലവ് 5200 കോടി രൂപയാണെന്ന് കണക്കാക്കപ്പെടുന്നു. വിവിധ കാലാവസ്ഥകളിലും യുദ്ധ സാഹചര്യങ്ങളിലും വിശ്വാസ്യത, എളുപ്പത്തിലുള്ള പരിപാലനം, ഉയർന്ന പ്രകടനം എന്നിവയ്ക്ക് AK-203 പേരുകേട്ടതാണ്. 7.62 multiple 39 mm വെടിയുണ്ടകൾ ഉപയോഗിക്കുന്ന AK-203 classic AK-47 ഡിസൈനും മികച്ച എർഗണോമിക്സ്, ഒപ്റ്റിക്കൽ സൈറ്റുകളുമായും മറ്റ് അസസറികളുമായും പൊരുത്തപ്പെടാനുള്ള കഴിവ് തുടങ്ങിയവ ആധുനിക സവിശേഷതകളും ഇതിൽ ഒരുമിക്കുന്നു. AK-203 റൈഫിളിന്റെ തദ്ദേശീയവൽക്കരണത്തിൽ SAF പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. 2023 ഫെബ്രുവരി മുതൽ റൈഫിളിന് ആവശ്യമായ മിക്കവാറും എല്ലാ നിർണായക ഘടകങ്ങളും ഫാക്ടറി നിർമ്മിച്ചു വരുന്നു. നേരത്തെ ഇറക്കുമതി ചെയ്തിരുന്ന ബാരൽ, ട്രിഗർ ഗ്രൂപ്പ്, റിസീവർ, മറ്റ് ലോഹഭാഗങ്ങൾ എന്നിവ ഇവയിൽ ഉൾപ്പെടുന്നു. ഭാഗങ്ങൾ നിർമ്മിക്കുന്നതിനൊപ്പം കോർവയിലെ അസംബ്ലി ലൈനിനെ പിന്തുണയ്ക്കുന്നതിനായി നിർണായകമായ സ്പെയർ പാർട്സുകളും മറ്റ് ഉപഘടകങ്ങളും SAF Kanpur വിതരണം ചെയ്യുന്നുണ്ട്. ഗുണനിലവാരവും പ്രകടനവും ഉറപ്പാക്കുന്നതിന് അത്യന്താപേക്ഷിതമായ റഷ്യയുടെ കർശനമായ ഗോസ്റ്റ് മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനായി പ്രത്യേക ലോഹ സംയുക്തതയും രാജ്യത്തെ സാങ്കേതിക വിദഗ്ധർ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇന്തോ റഷ്യൻ സംയുക്ത സംരംഭമായ Indo Russian Rifles Private Limited ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ പദ്ധതിയിടുന്നുണ്ട്. അടുത്ത വർഷത്തോടെ പ്രതിമാസം 12,000 റൈഫിളുകൾ വരെ നിർമ്മിക്കുക എന്നതാണ് ലക്ഷ്യം. ഈ പദ്ധതിയുടെ വിജയം സൈന്യത്തിന്റെ ആയുധബലം വർദ്ധിപ്പിക്കുക മാത്രമല്ല, ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണ ശേഷിക്ക് ഉത്തേജനം നൽകുകയും ചെയ്യും. ഭാവിയിലെ പ്രതിരോധ സഹകരണങ്ങൾക്കും മേക്ക് ഇൻ ഇന്ത്യ വിജയഗാഥകൾക്കും മാതൃകയായാണ് പദ്ധതിയെ കാണുന്നത്. ഇതുപോലുള്ള കൂടുതൽ ശ്രമങ്ങളിലൂടെ വിദേശ ആയുധങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ശക്തവും സ്വയം പര്യാപ്തവുമായ ഒരു പ്രതിരോധ വ്യവസായം കെട്ടിപ്പടുക്കാനും ഇന്ത്യ ലക്ഷ്യമിടുന്നു.
ഇതുപോലുള്ള കഥകൾക്കായി THE.storybehind channel subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക.